കുട്ടികൾ നോ പറയുമ്പോൾ എന്ത് ചെയ്യണം? പലപ്പോഴും പേരൻസ് വളരെയധികം കൺഫ്യൂസ്ഡ് ആവുന്നതാണ് നിങ്ങൾ എന്ത് പറഞ്ഞാലും കുട്ടികൾ നോ പറയുന്നത്. വളരെ സെൻസിറ്റീവായ കുട്ടികളും അമിതമായിട്ടുള്ള ദേഷ്യമോ ബിഹേവിയറൽ ഇഷ്യൂസുള്ള കുട്ടികളിലാണ് പൊതുവെ ഇങ്ങനെയുള്ള പെരുമാറ്റ പ്രശ്നങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളവരെ വഴക്ക് പറയുകയോ പണിഷ് ചെയ്യുന്നതിന് പകരം അവരോട് കുറച്ചും കൂടി കൂടുതൽ അടുത്തിടപഴകാനായിട്ട് ശ്രമിക്കുക. അവർക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെച്ച് അവരുടെ കൂടെ വിവിധ തരത്തിലുള്ള ഗെയിമുകളൊക്കെ എല്ലാം കളിച്ച് നിങ്ങളൊരു കോംപ്രമൈസ് ലെവലിൽ മാറുകയും ഒപ്പം തന്നെ അവരുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാകാനും കൂടി ശ്രമിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള നമ്പർ ഓഫ് നോസിൻ്റെ എണ്ണം കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയുന്നതാണ്. നിങ്ങളുടെ മക്കൾ വികൃതി ഉള്ളവരാണോ എങ്കിൽ ആ വികൃതിയെ നിയന്ത്രിക്കാനായി സഹായിക്കുന്ന സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ് ഇനി പരിചയപ്പെടുന്നത്. വികൃതിയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സാധാരണയായിട്ട് ഹൈപ്പർ ആക്റ്റീവ് എന്നാണ് അവരെ പറയുന്നത്. അതായത് അവരെപ്പോഴും ഊർജം കൂടുതലുള്ളതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഊർജത്തെ മാക്സിമം ബേൺ ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് മാക്സിമം അവർക്ക് വീട്ടിലെ ജോലികളോ കളികളോ ഒക്കെ എല്ലാം കൊടുത്ത് അവരെ മാക്സിമം ആക്റ്റീവാക്കുകയും മാക്സിമം വിയർപ്പുണ്ടാക്കുന്ന രീതിയിൽ അവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളുടെ ഈ വികൃതിയെ നമുക്ക് നോർമലാക്കി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ മക്കളോട് പറയുമ്പോൾ അവർ കുറച്ച് കഴിഞ്ഞ് ചെയ്യാമെന്ന് പറയുന്നുണ്ടോ? പലപ്പോഴും പല വീടുകളിൽ കാണുന്നൊരു പ്രശ്നമാണ് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും കുട്ടികൾ അനുസരിക്കാതിരിക്കുകയോ നീട്ടിവെക്കുകയോ ചെയ്യുക. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണ് ഇനി പറയുന്നത്. ഈ ടെക്നിക്കിന് പറയുന്ന പേരാണ് ഫൈവ് സെക്കൻഡ് റൂൾ. അതായത് നിങ്ങളുടെ മക്കളോട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അഞ്ച് സെക്കൻഡിനുള്ളിൽ അവരത് സ്റ്റാർട്ട് ചെയ്തിരിക്കണം. നിങ്ങളത് മസ്റ്റായിട്ട് സ്ട്രിക്റ്റായിട്ട് തന്നെ ചെയ്യിക്കണം. അതായത് ready one two three start. ഇപ്പോൾ ഫൈവ് സെക്കൻഡ്സായി. അതുപോലെ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും ready one two three start എന്ന നിലയ്ക്ക് അഞ്ച് സെക്കൻഡിനുള്ളിൽ ആ കാര്യം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ ഇങ്ങനെ നീട്ടിവെക്കുന്ന ശീലം നമുക്ക് അവസാനിപ്പിക്കാനായിട്ട് കഴിയുന്നതാണ്. നിങ്ങൾ വീടുകളിൽ കുട്ടികളെ കൊണ്ട് ടു do list തയ്യാറാക്കാറുണ്ടോ? ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ശീലം ആരംഭിക്കുക. ടു do list കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. അങ്ങനെ ഒരു ഡേയിലെ എല്ലാ കാര്യങ്ങൾ കുട്ടികളെ കൊണ്ട് ആദ്യം തയ്യാറാക്കുകയും അത് ഫോളോ ചെയ്യുകയും ചെയ്യുക. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അതവരുടെ ശീലമായി മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളിൽ നല്ലൊരു ഉത്തരവാദിത്വം ഉണ്ടാവുകയും കൃത്യമായിട്ടും സമയത്തിനുള്ളിൽ തന്നെ അവർക്ക് എല്ലാ കാര്യവും ചെയ്തു തീർക്കാനും കഴിയും. ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, മാറ്റങ്ങൾ തീർച്ചയായിട്ടും കാണുന്നതാണ്. Thank you.